നിങ്ങളുടെ ബന്ധങ്ങൾ തകരാതിരിക്കണമെങ്കിൽ ഇത് നിങ്ങൾ കേട്ടേ മതിയാകൂ. ഞാൻ അങ്ങനെ പറയാൻ കാരണം, പലപ്പോഴും നമ്മുടെ ബന്ധങ്ങൾ തകർന്നു പോകുന്നത് എന്തുകൊണ്ടാണ് എന്ന് നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ? ഏതു ബന്ധവുമാകട്ടെ, ഭാര്യ ഭർത്തൃ ബന്ധം, മാതാപിതാക്കൾ തമ്മിലുള്ള ബന്ധം, മക്കളുമായുള്ള ബന്ധം, സുഹൃത്ത് ബന്ധങ്ങൾ, ഒന്ന് ശ്രദ്ധിച്ച് കേൾക്കണേ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, എന്തുകൊണ്ടാണ് നമ്മുടെ ബന്ധങ്ങൾ തകർന്നു പോകുന്നത്? എത്രയോ ബന്ധങ്ങൾ നമ്മുടേത് തകർന്നു പോയിട്ടില്ലേ? സുഹൃത്തുക്കൾ തമ്മിലുള്ള ബന്ധങ്ങൾ പലതും തകർന്നില്ലേ? ഭാര്യയും ഭർത്താവും എത്രയോ ബന്ധങ്ങൾ തകർന്ന സംഭവങ്ങൾ നമുക്കറിയില്ലേ? അല്ലെങ്കിൽ നമുക്ക് അനുഭവത്തിലില്ലേ? എന്തേ സംഭവിച്ചത്? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയിട്ടുണ്ടോ? നോക്ക്, നിങ്ങൾ ചില കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ ആ ബന്ധങ്ങൾ തകരാതിരിക്കാൻ ഈ കാരണങ്ങൾ വലിയ കാര്യമാകും ഇൻഷാ അല്ലാഹ്. നിങ്ങളൊന്ന് ശ്രദ്ധിക്കണേ, വളരെ പെട്ടെന്ന് ഞാൻ പറയും. ഒന്ന്, നമ്മൾ ആരോട് സംസാരിക്കുമ്പോഴും മിതമായി സംസാരിക്കുക എന്നുള്ളത് വളരെ പ്രധാനമാണ്. ഫ്രണ്ട്സ്, ഭാര്യ, മറ്റുള്ളവർ, മാതാപിതാക്കൾ, മക്കൾ, ആരോടാണെങ്കിലും മിതമായി സംസാരിക്കുക. മറ്റൊന്ന് കൃത്യമായി പറഞ്ഞാൽ മുഖത്ത് നോക്കി സംസാരിക്കണം. മുഖത്ത് നോക്കി സംസാരിക്കുക എന്നുള്ളത് ആത്മവിശ്വാസത്തിൻ്റെ ഭാഗമാണ്. നിങ്ങൾ സംസാരിക്കുമ്പോൾ, ഒരാളോട് സംസാരിക്കുമ്പോൾ എവിടെ നോക്കിയാണ് സംസാരിക്കാറുള്ളത്? മുഖത്ത് നോക്കിയാണോ? ഒന്നാലോചിക്കണം. മറ്റൊന്ന്, നമ്മുടെ അഭിപ്രായങ്ങൾ മറ്റൊരാളുടെ മേൽ അടിച്ചേൽപ്പിക്കരുത്. പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാം, അവരോട് അതിൻ്റെ നന്മകൾ പറയാം, നമ്മുടെ അഭിപ്രായത്തിൻ്റെ നന്മകൾ. പക്ഷെ അടിച്ചേൽപ്പിച്ച്, അത് ഭാര്യയിലാണെങ്കിൽ പോലും അടിച്ചേൽപ്പിച്ച് വല്ലാതെ ബുദ്ധിമുട്ടാക്കി ഇറിറ്റേഷൻ ഉണ്ടാക്കരുത്. എന്നാൽ ആ കാര്യം നല്ല കാര്യമാണ് എന്ന് നമുക്ക് ബോധ്യമുണ്ടെങ്കിൽ അവരെ പറഞ്ഞ് ബോധ്യപ്പെടുത്തി കൊടുക്കണം. അത് വേണ്ട എന്നല്ല, അത് നിർബന്ധമായും ചെയ്യണം. മറ്റൊന്ന്, കാര്യം മാത്രം സംസാരിക്കുക എന്നുള്ളതാണ്. കാര്യം മാത്രം സംസാരിക്കുക. വേറെ ഒരു കാര്യം വളരെ പ്രധാനപ്പെട്ടത്, അവരുടെ കുറവുകളും കുറ്റങ്ങളുമൊക്കെ നിരന്തരം പറഞ്ഞ് അവരെങ്ങനെ വിമർശിച്ചു കൊണ്ടിരിക്കുക. പറഞ്ഞു കൊടുക്കരുത് എന്നല്ല, കുറവുകൾ കുറ്റങ്ങൾ അവർക്ക് പറഞ്ഞ് തിരുത്താനുള്ള അവസരങ്ങൾ കൊടുക്കണം. പക്ഷേ അടിച്ചേൽപ്പിച്ച് അവരെ നിരന്തരമായി കുറവും കുറ്റങ്ങളും, എൻ്റെ കുറവുകൾ എൻ്റെ കുറ്റങ്ങൾ എന്ന് പറഞ്ഞ് നിരന്തരമായി അവരെങ്ങനെ വിമർശിച്ചു കൊണ്ടിരിക്കുക, അത് ചെയ്യരുത്. മറ്റൊന്ന് വളരെ പ്രധാനപ്പെട്ടത്, നമ്മുടെ എല്ലാ കാര്യങ്ങളിലും ആത്മാർത്ഥതയും സത്യസന്ധതയും ഉണ്ടാവണം. ഇതില്ലെങ്കിൽ ഒരാൾക്കും ബന്ധങ്ങളെ തുടർന്നു കൊണ്ടുപോകാൻ കഴിയില്ല. ആത്മാർത്ഥതയും സത്യസന്ധതയും ഉള്ളിടത്തെ വിജയമുണ്ടാവുകയുള്ളൂ. ഇപ്പോൾ കുറേ കാര്യങ്ങൾ നിങ്ങൾ കേട്ടില്ലേ? നിങ്ങൾക്കൊന്നും കൂടി വേണമെങ്കിൽ കേൾക്കാം. എന്നിട്ട് ഈ കാര്യങ്ങൾ ജീവിതത്തിൽ ഇങ്ങനെ പകർത്തി നോക്കൂ. ഇൻഷാ അല്ലാഹ് ബന്ധങ്ങൾ തകരാതിരിക്കാൻ ഇത് വലിയ ഒരു കാരണമാകും. അള്ളാഹു നല്ല ബന്ധങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.